Hello guys, welcome back to my channel Finu Mammoos. ഇന്ന് ഈ ആശാനെ കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആശാൻ ഇട്ടിരിക്കുന്ന ബ്ലാക്ക് ഷോർട്ട് സെറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. എല്ലാവരും വീഡിയോക്ക് ലൈക്കും കമൻറ്റും സപ്പോർട്ടും തരണം. പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് വേണം.
ഈ ഒരു ഐറ്റം ഞാൻ ഓൾറെഡി പർച്ചേസ് ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്കാണ് ഞാൻ താഴെ കൊടുക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കുക. അതിൽ 3 മൂന്നാമത്തെ വയസ്സിൻ്റെത് ഫുൾ സോൾഡ് ഔട്ട് ആയിപ്പോയി. ഓർഡർ വന്നപ്പോൾ കിട്ടിയില്ല. അതുപോലെ തന്നെ 2 വയസ്സിൻ്റെയും ഒരു പീസ് സെറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും റീ ഓർഡർ കൊടുത്തതാണ്. എന്തോ ഭാഗ്യത്തിന് ഐറ്റം കിട്ടി. കാരണം നല്ലൊരു ഐറ്റമാണ്. കുട്ടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ റേറ്റിന് എനിക്ക് തോന്നുന്നത് അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടും ഇത് യൂസ് ചെയ്യാം. കാരണം ഇത് ക്ലോത്ത് വരുന്ന ഇമ്പോർട്ടഡ് ലൈക്രയിലാണ്, നല്ല ക്വാളിറ്റിയുള്ള ലൈക്രയിലാണ് ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടും പിന്നെ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റും ഈ ഒരു ഐറ്റം. അതുകൊണ്ട് തന്നെ ആവണം വാങ്ങിയവരുടെ കയ്യിലുള്ള ഐറ്റം കണ്ടിട്ട് അവരുടെ അയൽവാസികളൊക്കെ എടുത്തിട്ടാണ് ഇത് ഐറ്റം തീർന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ മാസം 1-ാം തീയതിയാണല്ലോ കിഡ്സ് ബോട്ടിക്കിൻ്റെ ഓൺലൈൻ ബോട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തത്. 12 സെറ്റോ അങ്ങനെ എന്തോ ആണ് ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു പീസ് ബ്ലാക്ക് ആയതുകൊണ്ട് അത് ഇറക്കിയത്. ബാക്കിയെല്ലാം അത്രയും ഞാൻ ഇറക്കിയിട്ടില്ല കേട്ടോ. വീട്ടിൽ വെച്ച് ചെയ്യുന്നതല്ലേ, കുറച്ച് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. കുറച്ച് മാത്രം എന്നുദ്ദേശിച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റിൻ്റെ ഒരു 4 സെറ്റ് മാത്രം, അതായത് ഒരു ഐറ്റത്തിന് 4 സെറ്റ് മാത്രം അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല ഷോർട്സാണ് വന്നിട്ടുള്ളത്, നല്ല ക്വാളിറ്റിയുള്ളതാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഇങ്ങനത്തൊക്കെ ഷോർട്സ് സെപ്പറേറ്റ് നമ്മൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങണ തന്നെ 270, 500, 800 മിനിമം റേറ്റ് വരുന്നുണ്ട്. കാരണം അത്രയും ക്വാളിറ്റിയുള്ള ഷോർട്സാണ് ഇത് കൊടുത്തിട്ടുള്ള. സൈഡിലൊരു പോക്കറ്റും അപ്പുറത്തൊരു പോക്കറ്റൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പാണ്, അതായത് ഇങ്ങനെ സ്ട്രെച്ചബിളാണ്, ഇങ്ങനെ വലിയും, നമുക്ക് പിടിച്ച് നീട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വലിയും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല സുഖമാണ്. അതുപോലെ അരവണ്ണം അതുപോലെ അരയും കൊടുത്തിരിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വേദന ആവാത്ത രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിലൊക്കെ നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല ക്ലോത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ബേബി ഇട്ടത് മമ്മൂസ് അങ്ങനെ പറയാം, ബേബി എന്നാട്ടോ അവനെ പറയാം, നമ്മൾ ഡമ്മി എന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ബേബി ഇട്ടത് ഒരു പൊടിക്ക് ചെറിയ സൈസാണ്. അതുകൊണ്ടാണ് ഈ ലെറ്റേഴ്സ് ഒന്ന് കാണുന്നത് ചുരുങ്ങി കിടക്കുന്നത് കേട്ടോ. പക്ഷെ നമുക്കൊരു സ്റ്റൈലിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടുന്നവരുമുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് സ്റ്റിച്ചിങ്ങും നെക്കിൻ്റെ അവിടെയൊക്കെ ആണെങ്കിലും ശരി, ആ ഒരു നല്ല റേറ്റ് തോന്നി. കാരണം നമുക്ക് നമ്മളൊരു ക്ലോത്ത് കണ്ടാലും ആ ക്ലോത്തിന് കൊടുത്ത സ്റ്റിച്ചിങ് കണ്ടാലാണ് നമുക്കൊരു ഡ്രസ്സിൻ്റെ റേറ്റ് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ആയിക്കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുള്ള നല്ലൊരു സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഷോപ്പിലൊക്കെ എന്തെന്നാണെങ്കിലും 870 റേറ്റിലൊക്കെ എനിക്കത് കിട്ടത്തുള്ളൂ. കാരണം അത്രയും ക്വാളിറ്റി ഉണ്ട്. നമ്മളിത് വീട്ടിൽ വെച്ച് ചെയ്യുന്നതായതുകൊണ്ടാണ് റേറ്റ് കുറവിൽ നിങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെ സാധാ പ്രിൻ്റല്ല, നല്ല ത്രെഡ് വർക്ക് കൊണ്ട് ചെയ്തത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്തു. നമ്മൾ ക്വാളിറ്റി അറിയാൻ നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കാം. നമ്മുടെ വീഡിയോ, അതായത് വീഡിയോൻ്റെ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് സാധനങ്ങൾ ഭയങ്കര അട്രാക്ഷനാക്കി നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ കാണിച്ച് കയ്യിൽ കിട്ടുമ്പോൾ ക്വാളിറ്റി കുറവ്, അങ്ങനെയൊക്കെയാണ് സാധാരണ ഓൺലൈൻ. ഇത് നേരെ തിരിച്ചായിരിക്കും. എൻ്റെ നോർമൽ ഫോണിൽ നോർമൽ റൂമിൽ ഇരുന്നിട്ട് എടുക്കുന്ന ഫോട്ടോസും വീഡിയോസാണ്. അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. നിങ്ങൾ താഴെ കാണുന്ന ലിങ്കിൽ കയറിയിട്ട് ഈ ഡ്രസ്സിൻ്റെ റിയലായിട്ട് പുറത്തുനിന്ന് കാണുന്ന ആ ഒരു ലുക്ക് കണ്ട് മനസ്സിലാക്കണം. 6282725046 എന്ന നമ്പറിൽ നിങ്ങൾ അഡ്രസ്സ് തരാം, നമുക്ക് സാധനം അയച്ചു തരാൻ പറ്റും. DTDC or post office ചെയ്യും. ക്യാഷ് ഓൺ ഡെലിവറി അല്ല കേട്ടോ. 1, 2, 3 വയസ്സാണ് ഇത് സൈസ് വരുന്നത്. ചില മക്കൾക്ക് 3-ൻ്റെ 4 വയസ്സിനും ഇടാൻ പറ്റും. പിന്നെ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും സപ്പോർട്ട് വേണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യട്ടോ. കിഡീസ് ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, റീസെൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഒരുപാട് കളക്ഷൻസിൻ്റെ ഫോട്ടോസൊന്നും ഉണ്ടാവില്ല, എന്നാലും ഉള്ള നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബൈ ബൈ.